ഏഷ്യാനെറ്റ് ചാനൽ ബാർക്ക് റേറ്റിൽ ഒന്നാം സ്ഥാനത്ത് വീണ്ടും എത്തി എന്ന വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ മറ്റൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ബാർക്ക് റേറ്റിംഗ് വരെ മൊത്തം കച്ചവടമാണ്, തട്ടിപ്പാണ്. പൈസ കൊടുത്ത ആർക്കും ഒന്നാം സ്ഥാനത്തെത്താം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈസ കൈവശമുള്ളത് ആരാണ്? അവരാണ് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് എത്തുന്നു എന്നുള്ളതാണ് ഇതിന്റെ വിശ്വാസ്യത. ഇന്ന് നോക്കിയേ, ഏഷ്യാനെറ്റിന്റെ വാർത്ത ഇങ്ങനെയാണ്. അൺബ്ലിമിഷ്ഡ് ട്രസ്റ്റ് എന്ന രീതിയിൽ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോഴാണ് ശ്രീകണ്ഠൻ നായരുടെ ചാനലിലും മീഡിയ വണ്ണിലൊക്കെ ദേ ഇങ്ങനെ ഒരു കാർഡ് വരുന്നു. തട്ടിപ്പിന്റെ ബാർക്ക് റേറ്റിംഗ് കൂട്ടാൻ കേരളത്തിലെ ചാനൽ ഉടമ കോടികൾ കോഴ നൽകി. തെളിവുകൾ സഹിതം K T F president R Sreekandan Nair മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ചാനലുകളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു തരം കൊതിക്കറിവാണ്. അതായത് ഞങ്ങൾക്ക് മുന്നിലെത്താൻ നേരെ കൊണ്ടുവന്ന് പണം കൊടുത്താൽ അടുത്ത തവണ അവരെ എടുത്ത് മുന്നിൽ നിർത്തും. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഏഷ്യാനെറ്റിന്റെ പണം ഉള്ളതുകൊണ്ടും രാജീവ് മുതലാളിയുടെ കോടിക്കണക്കിന് രൂപ ഭൂമി കച്ചവടത്തിലൂടെ കിട്ടിയ പ്രോഫിറ്റ് എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത് എന്നുള്ള സംശയം ഉണ്ടാകുന്നതാണ് ഇപ്പോ ശ്രീകണ്ഠൻ നായർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ നിന്ന് വ്യക്തമാകുന്നത്. കാര്യം ഒരു ചാനൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിനി ഏഷ്യാനെറ്റ് ആണോ റിപ്പോർട്ടർ ആണോ ഇനി അതേ ട്വന്റി ഫോർ തന്നെയാണോ? കാര്യം ശ്രീകണ്ഠൻ നായർ കൊടുത്ത പണത്തിന് അടിസ്ഥാനപ്പെടുത്തി ബാർക്കിൽ വേണ്ടത്ര തന്നില്ല, ശ്രീകണ്ഠൻ നായരുടെ പണം പോയി കിട്ടുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ കേരളത്തിലെ ബാർക്ക് റേറ്റിംഗിനെ സംബന്ധിച്ചും അവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്നത് ചാനൽ ഉടമകൾ തന്നെയാണ്. ലക്ഷങ്ങളും കോടികളും വാങ്ങിച്ച് ട്വന്റി ഫോറിനെ ഡീഗ്രേഡ് ചെയ്തു എന്നുള്ളതും ശ്രീകണ്ഠൻ നായർ അവകാശപ്പെടുന്നു. എന്തായാലും ബാർക്ക് റേറ്റിംഗ് ഒന്നാമത് എത്താൻ വേണ്ടി നടത്തുന്ന തിളപ്പിനപ്പുറം പണം കൊടുത്താൽ റേറ്റിംഗ് ഉയർത്തി കിട്ടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോഴേ ഇതിന്റെ വിശ്വാസ്യത നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇന്നിപ്പോ ഈ വാർത്താ ചാനൽ എന്ന് പറയുന്നത് തന്നെ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. പി ആർ പണം ആര് കൂടുതൽ കൊടുക്കൂ, അവരുടെ സൈഡിൽ നിന്ന് വാർത്ത ചെയ്യുന്നവർ, അവർക്ക് വേണ്ടി ശബ്ദമാവുക, കൂലിയെഴുത്ത് നടത്തുക എന്നുള്ളതാണ് ഇന്നിപ്പോ അതിനകത്ത് നടക്കുന്ന ആചാരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന ബാർക്ക് റേറ്റിനെ അടിസ്ഥാനപ്പെടുത്തി വലിയ തർക്കം ശ്രീകണ്ഠൻ നായർ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ചാനൽ ബാർക്ക് റേറ്റുമായി ബന്ധപ്പെട്ട് ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം എന്ന കാർഡൊക്കെ അടിച്ചിറക്കുമ്പോൾ പൈസ കൊടുത്താൽ ഏവനും കിട്ടുന്നതാണ് ഒന്നാം സ്ഥാനമെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ ശ്രീകണ്ഠൻ നായരുടെ പരാതി. തെളിവടക്കം പരാതി കൊടുത്തു, മൊബൈൽ ചാറ്റ് അടക്കം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആരാണ് എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോ വളരെ പെട്ടെന്ന് ഒന്നാം റാങ്കിൽ എത്തിയ റിപ്പോർട്ടർ ചാനൽ ഉടമയെ കേന്ദ്രീകരിച്ചാണോ? കാരണം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് റിപ്പോർട്ടർ ചാനൽ ഉടമയെ കേന്ദ്ര കഥാപാത്രമാക്കിയാണല്ലോ ബാക്കിയുള്ള ചാനലുകൾ ഇപ്പോൾ യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്. ഈ യുദ്ധപ്രഖ്യാപനമൊക്കെ നടത്തുമ്പോഴും ചാനൽ മുതലാളിമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആര് ബാർക്കിന് പൈസ കൊടുത്തു എന്നുള്ളതല്ല പ്രശ്നം. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയം, ജനങ്ങളുടെ യുക്തിക്ക് ദഹിക്കുന്ന തരത്തിലുള്ള വസ്തുതകൾ, ഇവയെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നവരിലേക്ക് സ്വാഭാവികമായിട്ട് കാഴ്ചയെത്തും. ആ നിലയ്ക്ക് കോടികൾ കൊടുത്ത് ഒന്നാം സ്ഥാനം നിലനിർത്തുന്നവരെക്കാൾ കൂടുതൽ വിശ്വാസ്യത മറ്റേതെങ്കിലും ചാനലിന് ലഭ്യമായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്കാണ്. അതിനിങ്ങനെ മോങ്ങിയിട്ട് കാര്യമില്ല എന്ന് മാത്രമാണ് ശ്രീകണ്ഠൻ നായരോട് പറയാനുള്ളത്.